ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഇഫ്താർ റെസിപ്പി ആയിട്ടാണ്. ഇഫ്താർ റെസിപ്പി എന്നല്ല, നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇതുണ്ടാക്കാൻ പറ്റുമേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഞാനിവിടെ 6 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 9 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഏലക്കായ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. കാരണം നമ്മളെപ്പം മുട്ട വറുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിക്ക് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വറുക്കത്തിൽ, അതായത് കുറച്ച് നല്ല പിന്നെ ഇതായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഓട് വെച്ച് ചൂടായതിന് ശേഷം ഞാൻ ഇതാ ഒരു സ്പൂണ് ഗീ നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗീയിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കണേ, കാരണം ഗീയിലാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. മുട്ട വറുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ഞാനിതാ അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് ബദാമും കട്ട് ചെയ്ത് പിന്നെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ബദാമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എൻ്റെ അടുത്ത് ബദാം ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. മുന്തിരി, കറുത്ത മുന്തിരി എൻ്റെ കയ്യിലുള്ളൂ. നിങ്ങൾക്ക് ബ്രൗൺ ഉണ്ടെങ്കിൽ ബ്രൗൺ ഇട്ടെടുത്തോ. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അത് നല്ലതുപോലെ നല്ല മണിമണിയായിട്ട് വറുത്തെടുക്കുക. മുട്ട വറുക്കാൻ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. നമ്മൾ മുട്ട വറുക്കുന്ന സമയത്ത് ഓട് നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച പിന്നെ മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വറുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഓട് ചൂടാകാണ്ട് ചെയ്യുമ്പോണ്ടല്ലോ ആ ഒരു ഇതിൽ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കിത് മണിമണിയായിട്ട് കിട്ടണം. അപ്പോൾ ഇത് നല്ല മണിമണിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ കായടി തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. കായടി ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ഇനി ഇതാ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ചെറിയ സ്പൂണ് പഞ്ചസാര. അത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ പിന്നെ ബാറ്റർ കുറച്ച് മധുരം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദയിൽ 2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇതടിച്ചെടുക്കാം. ഇനി മിക്സി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ പിന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഫോർക്ക് വെച്ചിട്ടോ എന്തെങ്കിലും ചെയ്തിട്ട്. പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് പിന്നെ അടിച്ചിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യാത്തൊരു സാധനമാണല്ലോ മഞ്ഞൾപ്പൊടി. അപ്പോൾ കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വെള്ള കളറിൽ കിട്ടും, അത്രയേ ഉള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പിന്നെ ഒരു ചാനലിൽ 2-3 ചാനൽ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ദോശ ചുടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു ചൈനീസിൻ്റെ ചാനലാണ് കണ്ടത്. പക്ഷേ അവർ എളുപ്പത്തിൽ ചെയ്യുന്ന കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ദുബായി പോയാലും വാങ്ങിച്ചതാണ്. ഇലക്ട്രിക്കാണ് സംഭവം, വെയ്റ്റ്ലെസ്സാണ് സാധനം, കാണാൻ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അതിൽ തന്നെ നമുക്കൊരു ചെറിയൊരു പാത്രം കിട്ടും. ഈ രണ്ടും അത് ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ഓണാക്കിയിട്ട് ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയേ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ അതിൽ മൊത്തത്തിൽ ആ ഒരു മൈദ ആയിട്ടില്ല, ദോശേന്റെ വിധത്തിലായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ട്രൈ ആണിത് കൊണ്ടുവന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത് നോക്കുമ്പോൾ പിന്നെ ഒന്ന് കുറച്ച് ചൂടായതിന് ശേഷം ഞാൻ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിന്റെ കൂടെ തന്നെ വരുന്ന പാത്രമാണ്, ഒരു പ്ലാസ്റ്റിക്കിന്റെ പാത്രമാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഇതുപോലെ ചൂടായിട്ട് നമ്മൾ ആ പ്ലഗിൽ തന്നെ ഇട്ടിട്ടാണുള്ളത്. എന്നിട്ട് ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് ഒന്ന് പ്രസ് ഇങ്ങനെ അതിലേക്ക് മുക്കി പിടിക്കുക. എന്നിട്ടൊന്ന് നീക്കുന്ന സമയത്ത് എനിക്കെന്തോ കംഫർട്ടബിൾ ആയിട്ടില്ല, എനിക്കെന്തോ ശരിയായിട്ടില്ല. അപ്പം ഞാൻ പിന്നെയും വിചാരിച്ചു ഒന്നും കൂടി അതിന്റെ മുകളിൽ തന്നെ ഒന്നും കൂടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ചെയ്ത് നോക്കി. ആ ചാനൽ നല്ല ഈസി ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമോ, ഞാൻ പിന്നെ കുറച്ച് തിരക്കുള്ള സമയത്താണ് ഇത് എടുത്തിട്ടുണ്ടായത്. അപ്പം സമയം കളയാനുള്ള ഇതില്ല. അപ്പം ഞാൻ രണ്ടാമതും കൂടി ചെയ്ത് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ദോശയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കുന്ന സമയത്ത് ഇതാ നല്ല അടിക്ക് ഇങ്ങനെ കരിഞ്ഞ് വന്നിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ പിന്നെ കൂടുതൽ ട്രൈ ആക്കാൻ നിന്നിട്ടില്ല. നമ്മൾ പഴയ സ്റ്റൈലിലേക്ക് തന്നെ ഞാനിതാ തിരിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ പിന്നെ പാൻ ചൂടായി. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ, ഒരുപാട് ഓയിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഓടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ദോശ ചൂടാനും എല്ലാവർക്കും അറിയാമല്ലേ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും അറിയാത്തവർക്കാണ് ഞാൻ ഇത് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ എനിക്കധികം ഇവിടുന്ന് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ സ്പ്രിങ് റോള് ഇതെല്ലാം ആക്കിയ സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് മടി ചെയ്തുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഓരോ ദോശ ചുട്ടതിന് ശേഷം നമ്മളിതാ അതിന്റെ സെൻറ്റർ പോർഷനിലേക്ക് പണ്ടം, നമ്മൾ മുട്ടപ്പണ്ടം ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും മടക്കി കൊടുക്കുക. അതുപോലെ ഒരു ബോക്സ് ടൈപ്പ് ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കുന്ന സമയത്ത് നല്ലോണം ഒട്ടിയിട്ട് തന്നെ കിട്ടണം. കാണാൻ നല്ല ഭംഗിയാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. നമുക്കിങ്ങനെ മാത്രം പിന്നെ ഇങ്ങനെ തിന്നുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പം ലാസ്റ്റ് വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്, അത് ചെയ്താലേ ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ദോശ ഇതാ ഓരോന്ന് ചുട്ടെടുക്കുക. ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ഓടിന് ഒട്ടിപ്പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടൊരു ടിഷ്യൂ എടുത്ത് തന്നെ വെക്കണം കേട്ടോ. നമ്മളതിൽ കുറച്ച് പൊടിയെല്ലാം ഉണ്ടാകുമ്പോൾ അതിൽ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശ ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
എല്ലാം ഞാനിതാ മടക്കിയിട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് ഗീ അധികം ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം തന്നെ വേണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾ ഇത് എന്തായാലും ചെയ്ത് നോക്കുക. നമ്മളെന്നും ഉന്നക്കായും അതുപോലെ പഴം നിറച്ചതും ഇങ്ങനെ മുട്ടപ്പണ്ട വെച്ചിട്ട് അതല്ലേ ചെയ്യുന്നത്. ഈ ഒരു റെസിപ്പി ആകുമ്പം എല്ലാവർക്കും ഇഷ്ടമാവും എന്തായാലും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഗീയിൽ ഫ്രൈ ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ലാസ്റ്റ് ഹണിയോ അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ചോക്ലേറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നല്ല രീതിക്കായിട്ടുണ്ട്, മറ്റേ സൈഡും അതുപോലെ തന്നെ നല്ല പൊരിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കാം, നിങ്ങൾ കാണുന്ന സമയത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ റെസിപ്പി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എനിക്ക് ഏകദേശം ഒരു 9 എണ്ണായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടാമതും ഇതുപോലെ തന്നെ ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചധികം ഗീ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമുക്ക് രണ്ടും ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യാണ്ടും തിന്നാം കേട്ടോ. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് അടിപൊളി ടേസ്റ്റ്. ആ ദോശ പൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ഗീയും പഞ്ചസാരയെല്ലാം കൂടുമ്പോൾ ശരിക്കും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വെറുതെ പറയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മളെല്ലാം ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇഫ്താറിന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മുന്നേ ഞാൻ ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട്, എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. കൂന്തൽ നിറച്ചതും അതുപോലെ തന്നെ സുർബിയാൻ റൈസ് അങ്ങനെ കുറേ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, മസ്സലാമ.